എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ ഗുഹയുടെ കാഴ്ചകളാണ്. ഈ ഗുഹയൊരു മനുഷ്യൻ്റെ രാപകലില്ലാത്ത കഷ്ടപ്പാടിൻ്റെ ഫലമാണ് കേട്ടോ നമ്മളിന്ന് കാണാൻ പോകുന്നത്. കക്ഷിയുടെ പേരാണ് തോമസ് ചേട്ടൻ. പിന്നെ ചേട്ടൻ ഇവിടെ നല്ല ചെടികളൊക്കെ വെച്ച് നല്ല മനോഹരം അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞിടയ്ക്ക് ഈ ചെടിയൊക്കെ ഒരു പ്രാവശ്യം മൊത്തം വാടിപ്പോയി വീണ്ടും സെറ്റ് ചെയ്തെടുത്താന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് ചേട്ടൻ ഈ ഗുഹയുടെ പണിയൊക്കെ തുടങ്ങിയത്. ഈ കാണുന്നതാണ് കേട്ടോ തോമസ് ചേട്ടൻ്റെ വീട്. ഈ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ ഗുഹയുള്ളത്. തോമസ് ചേട്ടൻ പണ്ടൊരു തായ്ലൻഡ് യാത്ര പോയായിരുന്നു. അപ്പോൾ തായ്ലൻഡ് യാത്രയിൽ കണ്ടതാണ് ഇങ്ങനൊരു ഗുഹ എന്നാണ് തോമസ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ തോമസ് ചേട്ടന് വീട്ടിലൊരെണ്ണം ഇങ്ങനെ ചെയ്താൽ എന്താ എന്നുള്ള ആഗ്രഹമൊക്കെ തോന്നി. അങ്ങനെ തുടങ്ങിയതാണ് തോമസ് ചേട്ടൻ ഈ ഗുഹയുടെ നിർമ്മാണം. നമുക്കിനി ഗുഹയുടെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ആര് വന്നാലും അവരുടെ കൂടെ തോമസ് ചേട്ടനും വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. നമുക്ക് പണി തുടങ്ങി ഏകദേശം ഒരു 6 മാസം കൊണ്ട് തോമസ് ചേട്ടൻ ഈ 25 മീറ്ററിൻ്റെ പണി പൂർത്തിയാക്കിയെന്നാണ് പറഞ്ഞത്. ഒരു പിക്കാസും ഒരു മൺപെട്ടിയാട്ടോ തോമസ് ചേട്ടൻ ഈ പണിയെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അത് മാത്രമേ ഉപയോഗിച്ചുള്ളൂ. പിന്നെ ഒരു ഉന്തുവണ്ടി, ഈ മണ്ണൊക്കെ എടുത്ത് പുറത്തു കൊണ്ടുപോയി കളയാൻ വേണ്ടി ഒരു ഉന്തുവണ്ടിയും കൂടി ഉള്ളൂ. ആദ്യത്തെ ഒരു 25 മീറ്റർ തീർക്കുന്നോടം വരെ തോമസ് ചേട്ടൻ ഏകദേശം 14 മണിക്കൂർ പണിയെടുത്തെന്നാണ് പറഞ്ഞത് ഒരു ദിവസം. ചേട്ടന് ചെറിയ അസുഖമൊക്കെ ഉണ്ട്. അതിനെയൊക്കെ തരണം ചെയ്തും മരുന്ന് കഴിച്ചിട്ടൊക്കെയാണ് ചേട്ടൻ ഈ പണിയൊക്കെ എടുത്ത് തീർക്കുന്നത്. ഇത് ശരിക്കും ചെങ്കല്ലല്ല കേട്ടോ, ഒരു കളിമണ്ണോടുകൂടിയ കല്ലാണ്. അത് പണ്ട് വീടൊക്കെ പണിയാൻ ഉപയോഗിച്ചിരുന്ന ഈ കല്ലാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് വെട്ടിയെടുത്തിട്ടാന്നാണ് പറഞ്ഞത്. പിന്നെ തോമസ് ചേട്ടൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഈ ഗുഹയുടെ പണി മൊത്തം തീർത്തത്. ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒറ്റയ്ക്കാണ്. ചേട്ടൻ ഏകദേശം ഒരു 70-71 വയസ്സുണ്ട്. ഈ പ്രായത്തിലും ചേട്ടൻ ചേട്ടൻ്റെ സ്വപ്ന ഗുഹയ്ക്ക് വേണ്ടിയുള്ള പണിപ്പുരയിലാണ്. ഇത് കണ്ടോ, ഒരു ഗുഹയുടെ ഭാഗം പോലെ തുറന്നു വെച്ചേക്കുന്നത്. അപ്പം ഇതിനുള്ളിൽ കയറി ഇതിന് വലിയ ഹൈറ്റ് ഇല്ല കേട്ടോ, നമ്മുടെ കയ്യെത്തുന്ന ദൂരത്തിലുള്ള ഹൈറ്റേ ഉള്ളൂ. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ ഇതിനുള്ളിൽ. ഈ ഭിത്തിയിലൊക്കെ തൊടുമ്പോഴും നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഇവിടെ ഈ മുറ്റത്തിൻ്റെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങുന്ന ഗുഹയുടെ അപ്പുറത്തെ അറ്റം ചെന്ന് അവസാനിക്കുന്നത് അടുക്കളയുടെ മുമ്പിലാണ്. ഞങ്ങളിവിടെ വരുമ്പോഴും ചേട്ടൻ ഈ ഗുഹയുടെ പണിയായിട്ട് ഇതിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതുപോലെ തോമസ് ചേട്ടൻ കുറച്ച് അതിലേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതേപോലെ തന്നെ ഇതേക്കെ പോലെ. അപ്പം ഇരുട്ടത്തിനകത്ത് കയറി വന്നു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല, ഇതെങ്ങോട്ട് പോകണം എങ്ങനെ പോകണം എന്നൊന്നും തിരിയത്തില്ല. പിന്നെ ഇതിനകത്ത് കുറച്ച് ലൈറ്റൊക്കെ ഉണ്ട് അത്യാവശ്യം. അങ്ങനെ നമ്മൾ നടന്ന് തോമസ് ചേട്ടൻ്റെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തെത്തി. ഇവിടെയായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ തോമസ് ചേട്ടൻ ഉണ്ടായിരുന്നത്. ഇതുണ്ട് ഇവിടെ കുറേ മണ്ണ് കൂടി കിടക്കുന്നത്. ഈ മണ്ണൊക്കെ ഇനി കൊത്തിക്കോരി ആ ഉന്തുവണ്ടിയിലിട്ട് പുറത്ത് കൊണ്ടുപോയി കവുങ്ങുന്തോട്ടത്തിൽ കൊണ്ടുപോയിടണം. നമുക്ക് കാണിച്ചു തരാം. ആ എടുത്ത മണ്ണാണ് കേട്ടോ ഈ കവുങ്ങുന്തോട്ടത്തിലൊക്കെ ഈ കാണുന്നത്. ഇതിവിടെ കൊണ്ടുപോയിട്ട് ഇവിടുന്ന് ഈ കവുങ്ങുന്തോട്ടത്തിൽ നിരത്തുകയാണ് ചെയ്യുന്നത്. ആദ്യം ഇത് ഇവിടെ കൊണ്ടുപോയിടും, ഇവിടുന്ന് പിന്നെ ഉന്തുവണ്ടി ഉപയോഗിച്ച് ഓരോന്നിൻ്റെ ചുവട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തി ഇവിടേക്ക് എത്തുന്നതിന് നല്ല ഹൈറ്റാണ് കേട്ടോ. ഒരു 1.5 പൊക്കമൊക്കെ ഉണ്ട്. പിന്നെന്നാ വെച്ചാൽ അത് വായു സഞ്ചാരത്തിന് വേണ്ടിയായെന്നാ പറഞ്ഞത്. അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ കയറി കഴിയുമ്പോൾ എൻ്റെ ശ്വാസം മുട്ടൽ അനുഭവപ്പെടും. പിന്നെ ഏകദേശം 1 ലക്ഷം രൂപയുടെ മുകളിലായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, പിക്കാസിൻ്റെ മൂർച്ച കൂട്ടാനായിട്ട് മാത്രം കേട്ടോ. ഇത് കണ്ടോ ഈ പിക്കാസുകളൊക്കെ ചേട്ടൻ പണിയെടുത്തെടുത്ത് ഇത് തീർന്നു പോയതാന്നാ പറഞ്ഞത്. പിന്നെ ഈ ചെറിയ പിക്കാസ് ഇപ്പോൾ ഉപയോഗിക്കുന്നത് ചേട്ടൻ ഈ ഗുഹ ചെത്തി ഫിനിഷ് ചെയ്യാൻ വേണ്ടിയാന്നാ പറഞ്ഞത്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോവാം. ഇവിടം വരെ ഈ ഗുഹയുള്ളൂ. ഈ ഗുഹയുടെ ഉൾഭാഗമൊക്കെ നോക്കിയേ, നല്ല ഫിനിഷിങ് അല്ലേ? തോമസ് ചേട്ടൻ ഇത് ചെത്തി വൃത്തിയാക്കി നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തോമസ് ചേട്ടൻ ശരിക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഗുഹയൊന്ന് ആക്കിയെടുക്കാൻ വേണ്ടി. നമ്മളൊക്കെ ആണെങ്കിൽ രണ്ട് കൊത്ത് കൊത്തിയിട്ട് ഇതിട്ടിട്ട് നമ്മളെ വഴിക്ക് പോകും. അപ്പോൾ തോമസ് ചേട്ടൻ ഈ കാഴ്ചയ്ക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടെന്ന് ചിന്തിച്ചു നോക്കി. ഈ ചുവരുകളൊക്കെ നല്ല ചെത്തി മിനുക്കി വൃത്തിയാക്കി നല്ല ഫിനിഷിങ് ആക്കിയാണ് വെച്ചേക്കുന്നത് കേട്ടോ. എന്നാ രസമാണെന്ന് നോക്കിയത് കാണാൻ. ഇതിലെയാണ് നമ്മൾ ഇപ്പോൾ കയറി വന്നത്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ പയ്യെ പുറത്തിറങ്ങിയാൽ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ആദ്യത്തെ 25 മീറ്റർ ഗുഹയിലേക്ക് എത്തും കേട്ടോ. പിന്നെ ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി തോമസ് ചേട്ടൻ്റെതായ രീതിയിൽ തോമസ് ചേട്ടൻ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ ചെറിയ ഗുഹാതുരങ്കങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് തോമസ് ചേട്ടൻ കേട്ടോ. ശരിക്കും ഈ ഗുഹയുടെ പുറത്തേക്കുള്ള വഴിയാണ് കേട്ടോ ഇത്. അപ്പുറത്തൂടെ കയറി ഇതിലെ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു വഴിയായത്. മഴക്കാലത്ത് ഇതിനുള്ളിൽ വെള്ളം കയറുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഈ ചിപ്സ് ഇട്ട് വെച്ചേക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് ചെറിയ എന്താ പറയുക ഒരു നൂല് പോലെ വെള്ളം പൊടിഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ അത് നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണെന്നാണ് തോമസ് ചേട്ടൻ പറഞ്ഞത്. ഇതിലെയാണ് കേട്ടോ നമ്മൾ ആദ്യം ഉള്ളിലേക്ക് കയറിപ്പോയത്. അങ്ങനെ ഇതിലെ ആ ഇരുട്ടത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പം ഈ പുറത്തെ വെളിച്ചം കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ നമ്മൾ തോമസ് ചേട്ടനെയും കൂട്ടി നമ്മൾ പയ്യെ പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ ഗേറ്റ് കണ്ടോ, ഇതെപ്പോഴും തന്നെ അടച്ചിടും, കാരണം മൃഗങ്ങളൊന്നും കയറാതെ. പിന്നെ ഈ ഗുഹയൊരു 100 മീറ്റർ ആക്കണമെന്നാണ് തോമസ് ചേട്ടൻ പറഞ്ഞത്. അപ്പം അതിനുള്ള പണിപ്പുരയിലാണ് ചേട്ടനുള്ളത്. ചേട്ടന് കുറച്ച് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ കാണുന്ന അവാർഡുകളാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ ഗുഹയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എഴുതാനുള്ള ബുക്കാണ്. വരുന്നവർ ഇതിൻ്റെ അകത്തൊരു അഭിപ്രായമൊക്കെ എഴുതി വെച്ചിട്ട് വേണം പോകാൻ. ഇന്നത്തെ കാഴ്ചയും ഇന്നത്തെ വിശേഷങ്ങളും ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോയും പുതിയൊരു കാഴ്ചയുമായി വീണ്ടും കാണാമെന്ന വിശ്വാസത്തിൽ സൈനിങ് ഓഫ് ജെറി.